You see these fish? Some of them are very near to the surface. No, I'm not. I speak.
ഇതാണ് ഇവിടത്തെ മത്തിച്ചാകര. എന്താ Full മീനാണ്.
Do you like this?
ഓക്കെ, ഫുള്ള് മത്തിയാണ്. മത്തി ആ തിളങ്ങുന്ന പോലെ കാണുന്നത് മൊത്തം മത്തിയാണ്. മത്തീനെ പിടിക്കാൻ വേണ്ടി കുറച്ച് വലിയ മീനുകളൊക്കെ ഉണ്ട് ഇവിടെ. വേണ്ട, ഒക്കെ വലിയ മീനുകളാണ്. ഇത് ഇവിടുത്തെ കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ വരണം. ആൾക്കാരിവിടെ എക്സസൈസൊക്കെ ചെയ്യും.
The big
Let's go. നമ്മളിന്നിവിടെ നടക്കാൻ വന്നിരിക്കുന്നതാണ്. സ്വന്തത്തൊരു വാക്കിംഗ് ആണ്. ഇതണ്ട ഒരു മത്തികളുടെ ഒരിത്, ഒരു സ്കൂളാണിത്. കുഞ്ഞൻ മത്തികളാണ് മൊത്തം. ഓ ഓ ഓ ഓ ഈ റൂട്ടാണ് നമ്മൾ സ്ഥിരം നടക്കുന്ന റൂട്ടാണതൊക്കെ. ഈ റൂട്ടാണ് നമ്മൾ നടക്കുന്ന റൂട്ട്. തൊട്ടപ്പുറത്ത് കടലാണ്. ഒരു ബോട്ടൊക്കെ പോകും.
Us because we already speak.
ആ അതാ ഇവിടെ ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല നൈസ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. ഒരു കുഞ്ഞൻ ബോട്ട് പോകുന്നു.